കൂട്ടുകാർ, ഇന്നത്തെ chandrakantham episode ഇൽ നമ്മുടെ nandha യും പിങ്കിയും പൊരിഞ്ഞാട്ടി നടക്കുന്ന ഒരു നിമിഷങ്ങളാട്ടോ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ nandha നമ്മുടെ nandha യും goutham ഹോസ്പിറ്റലിലൊക്കെ പോയി goutham സറോഗസിക്ക് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മുടെ ഡോക്ടറിനോട് പറയുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ അതിന് പറ്റിയ ഒരാളെ തിരഞ്ഞെടുത്തുകൊണ്ട് വായോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് ചെന്നിട്ട് നമ്മുടെ nandha യും ഗൗതവും ചെന്ന് ഇന്ദിവരത്തിൽ പറയുമ്പോൾ നമ്മുടെ പിങ്കിക്ക് ഭയങ്കര പുച്ഛം. ഏതെങ്കിലും ഒരു തറവാട്ടി പറഞ്ഞ പെണ്ണിനെ കിട്ടോ, ഏതെങ്കിലും കുപ്പത്തൊട്ടി കിടക്കുന്ന പെണ്ണ് പോലും ഇതിനൊന്നും തയ്യാറാവില്ലല്ലോ നിങ്ങളുടെ കുഞ്ഞിനെ ചുമക്കാൻ, നിങ്ങളെന്താ അത്ര വലിയ ആൾക്കാരാണോ എന്നൊക്കെ നമ്മുടെ പിങ്കി ചോദിച്ചിങ്ങനെ ആക്ഷേപിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ കൂടെ മോഹിനിയൊക്കെ ഉണ്ടിട്ട് നമ്മുടെ വല്യമ്മയില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, എന്തിനിങ്ങനെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ nandha പറയുന്നുണ്ട്, നീ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല, ഞാനും goutham സാറും തമ്മിലുള്ള കാര്യം ഞങ്ങളുടെ കുഞ്ഞിന്റെ കാര്യമാണ്, നിനക്ക് ഇതിലൊരു അവകാശമില്ല, നീ മിണ്ടാതിരുന്നോളാം, ഈ കാര്യത്തിൽ ഇടപെടാൻ നീ നിൽക്കണ്ട എന്ന് നമ്മുടെ nandha നല്ല കിടിലൻ മറുപടി നമുക്ക് പിങ്കിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പിങ്കി പിന്നെ വാവൂട്ടിയിരിക്കും കേട്ടോ. അപ്പൊ പിങ്കിയുടെ ലക്ഷ്യം ഈ സറോഗസിയിലൂടെ താൻ കുഞ്ഞിനെ വളർത്തിക്കോളാമെന്ന് പറയണം. അത് നമ്മുടെ വല്യമ്മയോട് അടുത്ത് തന്നെ പറയുന്ന നിമിഷങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പിങ്കി പറയുന്നുണ്ട് നമ്മുടെ വല്യമ്മയോട്, ഞാൻ nandha യുടെയും ഗൗതമിന്റെയും കുഞ്ഞിനെ ഞാൻ ഗർഭപാത്രത്തിൽ ചുമന്നോളാം എന്ന് പറയുന്ന ഒരു രംഗവുമുണ്ട്. അപ്പൊ നമ്മുടെ വല്യമ്മ, ഇന്ദിവരം കുടുംബം നമ്മുടെ പിങ്കിയുടെ ഈ ഒരു തീരുമാനത്തോട് യോജിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അതിനുശേഷം നമ്മുടെ goutham നമ്മുടെ nandha യോട് പറയുന്നുണ്ട്, പിങ്കി പറഞ്ഞത് ശരിയാണല്ലോ, ഇങ്ങനെ എന്താ പറയാ, ആരെങ്കിലും തയ്യാറാകുമോ? അതും നല്ലൊരു കുടുംബത്തിൽ പിറന്നൊരു പെണ്ണും കൂടി ആവണ്ടേ, നമ്മളുടെ താല്പര്യങ്ങൾക്കും ഇഷ്ടത്തിനുമൊത്ത് എന്താ പറയാ നടക്കുന്ന ഒരു പെണ്ണും കൂടി ആവണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ nandha യോട്. അപ്പൊ nandha പറയുന്നുണ്ട്, അതൊക്കെ ശരിയാകും, ഈ ഒരു കാര്യത്തിന് സാർ സമ്മതിച്ചല്ലോ, ബാക്കി എല്ലാ കാര്യവും ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്ന ഒരു നിമിഷങ്ങളാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. പിങ്കിയുടെ കുത്തിത്തിരിപ്പ് ഇപ്പൊ കൂടി കൂടി വരുവാട്ടോ. പഴയ പിങ്കിനേലും പത്തിരട്ടി വശമായിട്ട് വരുവാ നമ്മുടെ പിങ്കി. നമ്മുടെ അർജുന്റെ ആ ഒരു സമയത്ത് നമ്മളെ പിങ്കി എത്രത്തോളം സ്നേഹിച്ചിരുന്നു അത്രത്തോളം നമ്മൾ പിങ്കിയെ വെറുത്തു പോകുന്ന നിമിഷങ്ങളാണ് ശരിക്കും നമ്മുടെ ചന്ദ്രകാന്തത്തിൽ വരുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, വല്ല മാറ്റവും ഉണ്ടാകുമോ, നമ്മുടെ വല്യമ്മ നമ്മുടെ പിങ്കിയുടെ തീരുമാനത്തോടെ എങ്ങനെ യോജിക്കുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.